ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇഫ്താറിന് ഒരു നല്ല പക്കാവടയുടെ റെസിപ്പി കണ്ടാലോ. അതിനായിട്ടൊരു സവാളയുടെ പകുതി എടുക്കുക. അത് നല്ല പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും എടുത്ത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, നമുക്ക് എരിവ് അനുസരിച്ച് കൂടുതൽ പച്ചമുളക് എടുക്കുക. അതിലോട്ട് കുറച്ച് പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. അതുമായിട്ട് ആ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാലഞ്ച് സ്പൂണ് കടലമാവ് കൂടി ഇട്ട് കൊടുക്കാം. കടലമാവ് എത്ര വേണോ അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടലമാവ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കാ ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഒരുപാട് ലൂസായ വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ കൈ കൊടിച്ച് തിരുമ്മി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് യോജിപ്പിച്ച് നമുക്കറിയാലോ ഒരിത്തിരി ലൂസിനെ യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിതത് പാനിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് വെച്ച് പൊരിക്കാം. അപ്പോൾ നമ്മുടെ ഇതേക്കണ്ട ഇതേപോലെ പരുവത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊരു പാനെടുപ്പത്തോട്ട് വെച്ച് അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു കുഞ്ഞ് സ്പൂൺ കൊണ്ട് ഇത്തിരി ഇത്തിരി കോരിയിട്ടിട്ട് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് ചെറുതാവന് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല ചൂ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് നോക്കാം. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം വെന്തായി ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം പെട്ടെന്ന് കത്തി പോകുന്നില്ല, നമ്മളപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഒരു മൂന്ന് മിനിറ്റ് മതിയിട്ട് ഇത് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.